ഹലോ നമസ്കാരം കൂട്ടുകാരെ, Marai Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കൂട്ടുകാരൻ തന്നതായ ആ, ചേനയാണ് ഇന്നത്തെ വീഡിയോ. അടിപൊളി ചേന ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, സൂപ്പറാണ്. ഇതാ ഒരാൾ പൊക്കത്തിലധികം ഇത് പൊക്കമുണ്ട്. പിന്നെ ഇതിൻ്റെ ആ, ഇത് വെട്ടേണ്ടതായ സമയമായിട്ടില്ല, എങ്കിൽ ഞാനത് നിങ്ങളെ വെട്ടി കാണിക്കുമായിരുന്നു. പക്ഷേ ആ, എത്ര കിലോ ഉണ്ടെന്നുള്ളതോ ആ, എത്ര ഇതിൻ്റെ ഫലപുഷ്ടി ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അത് വെട്ടുമ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ആ, ഇതിപ്പോഴ് ഈ ചേനയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഔഷധ ഗുണമുള്ള ഒന്നാണ് ചേന. കാരണം ആം, ആയുർവേദത്തിലെ മരുന്ന് ചിലവരൊക്കെ കുടിക്കുന്ന സമയത്തൊക്കെ അവർക്ക് ചേനയിൽ അവിയൽ വെച്ച് കൊടുക്കാൻ വേണ്ടി ഈ വൈദ്യന്മാർ പറയാറുണ്ട്. അപ്പോൾ ഈ ചേനയ്ക്ക് ഒരുപാട് ആ, ഔഷധ ഗുണങ്ങളുണ്ട്. ഈ ചേനയുടെ തണ്ട് പണ്ട് കാലങ്ങളിലുള്ള അമ്മച്ചിമാരും അപ്പൂപ്പന്മാരും ഒക്കെ പിന്നെ ഈ ചേനയുടെ തണ്ട് ഇങ്ങനെ കറി വെച്ച് തരുമായിരുന്നു. ഈ എലിശ്ശേരി, പുളിശ്ശേരി, അതേപോലെ കൂട്ടുകറി, ഇങ്ങനെയുള്ള കറികൾ വെച്ച് തരുമായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ ഇടയ്ക്കൊക്കെ വയ്ക്കാറുണ്ട് ഈ ചേനയുടെ തണ്ട്. പിന്നെ ചേനയുടെ വേറെ ഐറ്റം ഒരു സാധനമുണ്ട്, പൂവെന്ന് പറയുന്ന സാധനം. അത് തോരൻ വയ്ക്കാൻ കിടില സാധനമാണ്. പക്ഷെ അത് ഇതിൽ പൂവില്ല. ആ, പിന്നെ ചില സ്ഥലങ്ങളിൽ പൂ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് ഒരു വീഡിയോ അതിനെക്കുറിച്ച് ഇടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ചേന ചേനയ്ക്ക് ഒരുപാട് ഔഷധ ഗുണമുണ്ടെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ചേന നമ്മൾ കഴിക്കുമ്പോൾ ഇതിന് അൾസറിനെ, അ- ഈ നമ്മുടെ ഉള്ളിലുള്ള അൾസ് അൾസറിനെ കുറയ്ക്കാനുള്ള കഴിവ് ഈ ചേനയ്ക്കുണ്ട്. ചേന നമ്മൾ കറി വയ്ക്കുക, അവിച്ച് കഴിക്കുക ചെയ്താൽ അൾസറിനെ കുറയ്ക്കുവാനുള്ള ഏറ്റവും ബെസ്റ്റ് അവിച്ച് കഴിക്കുന്നതാണ്. പിന്നെ അൾസറിനെ കുറയ്ക്കുവാനുള്ള കഴിവുണ്ട്. അതേപോലെ പ്രമേഹ രോഗികൾക്കൊക്കെ നല്ല ഗുണമുള്ള സാധനമാണ് ഈ ആ, ചേന. അതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ആരും വിട്ടുകളയില്ല, തട്ടിക്കോളണം. അടിപൊളി സാധനമാണ്. അതുകൊണ്ട് ആ, ഈ ചേനയെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കാര്യങ്ങൾ ഏകദേശം മനസ്സിലായല്ലോ. ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞൻ ചേന കൂടെ ഉണ്ട്, അത് കാണാൻ വേണ്ടി നമുക്ക് പോവാം ഫ്രണ്ട്. അങ്ങനെ ഗ്യാസ് നമ്മളൊരു കുഞ്ഞൻ ചേനയെ കാണാൻ വേണ്ടി പോവുകയാണ്. ആ കുഞ്ഞൻ ചേന ഇതിൻ്റെ കൂടെ തന്നതായ ചേനയാണ്. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇത് അതിൻ്റെ കൂടെ കിട്ടിയതായ കുഞ്ഞൻ ത- ചേനയാണ്. അപ്പോൾ ഈ കുഞ്ഞൻ ചേനയ്ക്ക് പിന്നെ എത്രത്തോളം വെയിറ്റ് വരുമെന്നോ അല്ലെങ്കിൽ എത്ര കിലോ വരുമെന്നുള്ളത് എനിക്കറിയില്ല. ഇതും ഞാൻ വെട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ആ, വളരെ കുഞ്ഞൻ ചേനയാണ്. പക്ഷെ രണ്ട് കിട്ടിയത് രണ്ടും ഒരു ആളിന്റെ കയ്യിൽ നിന്നാണ്. പക്ഷെ അത് എന്നെക്കാളും ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് പിന്നെ അതിനെ തന്നെ ആദ്യം കാണിച്ചത്. ഇത് കുഞ്ഞൻ ചേനയാണ്. ഈ കുഞ്ഞൻ ചേനയ്ക്ക് ഇപ്പൊ ഈ കുഞ്ഞൻ ചേനയായിരുന്നാലും വലിയ ചേനയായിരുന്നാലും ഇതിനൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളും എല്ലാം ഉള്ള സാധനമാണ്. അതുകൊണ്ട് ഇതൊന്നും വിട്ടുകളയരുത്. കിട്ടിക്കഴിഞ്ഞാൽ തട്ടിക്കൊള്ളണം. അടിപൊളി സാധനമാണ് ചേന എന്ന് പറയുന്ന സാധനം. ഓക്കെ.